പുതിയ തലമുറ കൈമാറ്റം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സാർത്ഥകമാക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. യുവ താരങ്ങൾക്ക്, യുവ നേതാക്കൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാകും കോൺഗ്രസ് രൂപീകരിക്കുക. അതിനുള്ള കഠിന പ്രയത്നത്തിലാണ് കോൺഗ്രസ്. ഈ യുവ സ്ഥാനാർത്ഥികൾ പല പല ഗ്രൂപ്പുകളിലെ അംഗങ്ങളാണ്. എങ്കിലും യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകി ഒരു രണ്ടാം തലമുറയെ വാർത്തെടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. 2026-ൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്ന യുവ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്ന് നോക്കാം. അബിൻ വർക്കി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാകാൻ എല്ലാ യോഗ്യതയും ഉണ്ടായിട്ടും ദേശീയ നേതൃത്വത്തിലേക്ക് മാറ്റപ്പെട്ട വ്യക്തിയാണ് അബിൻ വർക്കി. രമേശ് ചെന്നിത്തലയുടെ വിശ്വസ്തനാണ് അബിൻ വർക്കി. അബിൻ വർക്കി ഇത്തവണ 2026-ലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നത് ഉറപ്പാണ്. റാന്നിയിലോ ചെങ്ങന്നൂരോ ആയിരിക്കും അബിൻ വർക്കി മത്സരിക്കുക. അച്ചു ഉമ്മനാണ് മറ്റൊരു സ്ഥാനാർത്ഥി. അച്ചു ഉമ്മൻ ഉമ്മൻചാണ്ടിയുടെ മകളാണ്. ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പിന് നിന്നപ്പോൾ ചാണ്ടി ഉമ്മന്റെ പ്രചരണത്തിന് അച്ചു ഉമ്മൻ ഇറങ്ങിയിരുന്നു. ആറന്മുളയാണ് അച്ചു ഉമ്മൻ മത്സരിക്കാൻ സാധ്യതയുള്ള മണ്ഡലം. മറ്റൊന്ന് JS അഖിലാണ്. തിരുവനന്തപുരത്തെ യുവ നേതാവാണ് JS Akhil. JS അഖിലിന് വേണ്ടി കോൺഗ്രസ് കരുതി വയ്ക്കുന്ന മണ്ഡലം തിരുവനന്തപുരത്തെ കഴക്കൂട്ടമാണ്. മറ്റ് അത്ഭുതങ്ങളൊന്നും നടന്നില്ലെങ്കിൽ കഴക്കൂട്ടത്ത് JS Akhil മത്സരിക്കും. അടുത്തത് KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറാണ്. അലോഷ്യസ് സേവ്യർ KSUവിന്റെ മുഖമാണ്, യൂത്ത് കോൺഗ്രസിന്റെ മുഖമാണ്. പീരുമേടാണ് അലോഷ്യസ് സേവ്യറിനായി കോൺഗ്രസ് കരുതി വച്ചിരിക്കുന്ന മണ്ഡലം. ഇനി ആൻ സെബാസ്റ്റ്യൻ, തൃശ്ശൂരിലെ കോൺഗ്രസിന്റെ മുഖം. മാത്രമല്ല നല്ല പ്രാസംഗിക ഒക്കെയാണ് Ann Sebastian. Doctor Ann Sebastian Irinjalakuda മത്സരിക്കും എന്നാണ് കോൺഗ്രസുകാർ പറയുന്നത്. ഇനി ജിൻഡോ ജോൺ ആണ്, ഡോക്ടർ ജിൻഡോ ജോൺ ആണ്. കോൺഗ്രസിന്റെ യുവ നേതാക്കളിൽ പ്രമുഖനാണ് ജിൻഡോ ജോൺ. ജിൻഡോ ജോൺ കോതമംഗലത്തോ പൂഞ്ഞാറോ മത്സരിക്കും. വിദ്യാ ബാലകൃഷ്ണൻ. വിദ്യാ ബാലകൃഷ്ണൻ കോഴിക്കോട്ടെ കോൺഗ്രസിന്റെ മുഖമാണ്. കോൺഗ്രസിന്റെ ഹൈക്കമാൻഡുമായി നല്ല ബന്ധം പുലർത്തുന്ന നേതാവാണ് വിദ്യാ ബാലകൃഷ്ണൻ. ഗ്രൂപ്പിസത്തിന് അതീതമായി വിദ്യാ ബാലകൃഷ്ണന് ഒരു ഇമേജ് ഉണ്ട്. കോഴിക്കോട് നോർത്തിലാകും വിദ്യാ ബാലകൃഷ്ണൻ മത്സരിക്കുക.
ഇനി കോൺഗ്രസിന്റെ സൂപ്പർ താരം സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യർ BJPയിൽ നിന്ന് കോൺഗ്രസിലെത്തിയ ശേഷം സന്ദീപ് വാര്യർക്ക് രാശി തെളിഞ്ഞിരിക്കുകയാണ്. BJPയിൽ നിന്നപ്പോഴൊക്കെ BJPയിൽ നിന്ന് മത്സരിച്ചപ്പോൾ പരാജയമായിരുന്നു സന്ദീപ് വാര്യർ ഏറ്റുവാങ്ങിയത്. ഇത്തവണ സന്ദീപ് വാര്യരെ നിയമസഭയിൽ എത്തിക്കേണ്ടത് കോൺഗ്രസിന്റെ ആവശ്യമാണ്. കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിമാരിൽ മത്സരിക്കുന്ന നേതാവ് കൂടിയാണ് സന്ദീപ് വാര്യർ. തൃശ്ശൂര് അല്ലെങ്കിൽ പാലക്കാട് സന്ദീപ് വാര്യർ മത്സരിക്കും എന്നാണ് അറിയുന്നത്. പാലക്കാട് ലൈംഗിക ആരോപണത്തിന് വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇക്കുറി മത്സരരംഗത്ത് ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ പാലക്കാടാണ് ഇപ്പോൾ സന്ദീപ് വാര്യറിന് സാധ്യത കൂടുതൽ. ജ്യോതി വിജയകുമാർ, തിരുവനന്തപുരത്തെ കോൺഗ്രസിലെ സജീവ മുഖമാണ് ജ്യോതി വിജയകുമാർ. ജ്യോതി വിജയകുമാർ മത്സരിക്കുന്നത് ഒന്നുകിൽ വട്ടിയൂർക്കാവിലാകും, അല്ലെങ്കിൽ നേമത്താകും. എന്തായാലും ജ്യോതി വിജയകുമാർ തിരുവനന്തപുരത്ത് മത്സരിക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. OJ ജനീഷാണ് മറ്റൊരു സ്ഥാനാർത്ഥി. തൃശ്ശൂരിലെ ഒരു മണ്ഡലത്തിൽ, OJ Janeesh പറയുന്ന മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിക്കും. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ, KC വേണുഗോപാലിന്റെ ഉറ്റ അനുയായി എന്ന നിലയിൽ OJ ജനീഷിന് ഇഷ്ടമുള്ള സീറ്റ് തൃശ്ശൂർ ജില്ലയിൽ തിരഞ്ഞെടുക്കാൻ ആകും. ഓപ്ഷൻ OJ ജനീഷിലാണ്. ഡോക്ടർ ക്ഷമ മുഹമ്മദ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും മുഖമാണ് ക്ഷമ മുഹമ്മദ്. ക്ഷമ മുഹമ്മദ് മത്സരിക്കുക ധർമ്മടത്തോ തലശ്ശേരിയിലോ നിന്നാകും. ബിനു ചുള്ളിയൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് ബിനു ചുള്ളിയൽ. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് കേട്ടിരുന്നു. ആലപ്പുഴയിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ ബിനു ചുള്ളിയൽ മത്സരിക്കും എന്നത് ഉറപ്പാണ്. ഇനി റിജിൽ മാങ്കൂട്ടിയാണ്. കണ്ണൂരിലോ തലശ്ശേരിയിലോ കണ്ണൂർക്കാരനായ റിജിൽ മാങ്കുറ്റി മത്സരിക്കും. ഇനി അരിത ബാബുവാണ്. അരിത ബാബു കഴിഞ്ഞ തവണ കായംകുളത്ത് മത്സരിച്ചിരുന്നു. യു പ്രതിഭയോട് പരാജയപ്പെട്ടു. ഇത്തവണയും അരിത ബാബു കായംകുളത്ത് മത്സരിക്കും എന്നുള്ളതാണ് കേൾക്കുന്നത്. എന്തായാലും അരിത ബാബു കായംകുളത്ത് മത്സരിക്കും, അതിൽ ഒരു തർക്കവും ഇല്ല. ഇനി KM അഭിജിത്താണ്. കോഴിക്കോട് നോർത്താണ് KM അഭിജിത്തിന് വേണ്ടി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ തവണ കോഴിക്കോട് നോർത്തിൽ നിന്ന് പരാജയപ്പെട്ടിരുന്നു അഭിജിത്ത്. ഇത്തവണ അദ്ദേഹം മണ്ഡലം മാറുമോ എന്നറിയില്ല. എന്തായാലും കോഴിക്കോട് നോർത്തിലോ കോഴിക്കോടുള്ള മറ്റേതെങ്കിലും പ്രസ്റ്റീജ് മണ്ഡലത്തിലോ KM Abhijith മത്സരിക്കും. ഇനി വീണ എസ് നായരാണ്. വീണ എസ് നായർ കഴിഞ്ഞ തവണ വട്ടിയൂർക്കാവ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. പക്ഷേ മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇത്തവണ വട്ടിയൂർക്കാവോ നേമത്തോ വീണ എസ് നായരെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് നോക്കുന്നത്. പഴയ തലമുറയ്ക്കൊപ്പം പുതിയ തലമുറയെയും മത്സരരംഗത്ത് ഇറക്കിക്കൊണ്ടാണ് കോൺഗ്രസ് ഇപ്പോൾ കളി കളിക്കുന്നത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. ഇപ്പോൾ വെന്റിലേറ്ററിൽ കിടക്കുന്ന കോൺഗ്രസിന് നവജീവൻ നൽകാൻ പുതുമുഖങ്ങൾ വേണം എന്ന്, അല്ലെങ്കിൽ പുതിയ രക്തങ്ങൾ വേണമെന്ന്, അല്ലെങ്കിൽ യുവരക്തങ്ങൾ വേണമെന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ തിരിച്ചറിവാണ് ഇത്രയും യുവതാരങ്ങളെ രംഗത്തിറക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിക്കുന്നത്. ഈ യുവതാരങ്ങളെല്ലാം ഓരോരോ നേതാക്കളുടെ, അല്ലെങ്കിൽ Ramesh Chennithala, KC Venugopal, VD Satheesan, K Sudhakaran എന്നിവരുടെയൊക്കെ അടുപ്പക്കാരാണ്, അവരുടെയൊക്കെ നോമിനികളാണ്. എന്തായാലും കോൺഗ്രസ് ഇത്തവണ രണ്ടും കൽപ്പിച്ചൊരു പോരാട്ടത്തിനാണ് ഇറങ്ങിയിരിക്കുന്നത്. ഈ യുവതാരങ്ങൾ മണ്ഡലത്തിൽ സജീവമാണ്. മാത്രമല്ല, ഇവരിൽ മിക്കവരും ചാനൽ ചർച്ചകളിലൂടെ കേരളത്തിന് പരിചിത മുഖങ്ങളുമാണ്. എന്തായാലും കോൺഗ്രസ് ഒരംഗത്തിന് തന്നെ ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്നു യുവരക്തങ്ങളുമായി. ഇവർ തമ്മിൽ ഈ യുവരക്തങ്ങൾ തമ്മിൽ വലിയ ഒരു ബന്ധമൊന്നുമില്ല, ഒരു വലിയൊരു ഐക്യം കോൺഗ്രസിലില്ല യുവ നേതാക്കൾ തമ്മിൽ. പക്ഷേ ഇവരൊക്കെ ഓരോ നേതാക്കളുടെ പിണിയാളുകളായി പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ ഇവർക്ക് മണ്ഡലത്തിൽ പ്രത്യേക ഇമേജ് ഉണ്ട്. ജയസഖിലൊക്കെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാകാൻ യോഗ്യതയുള്ള നേതാവാണ്. എന്തായാലും കോൺഗ്രസ് യുവതാരങ്ങളെ രംഗത്തിറക്കി മത്സരിക്കാൻ, അല്ലെങ്കിൽ മത്സരത്തിനിറങ്ങാൻ, യുവതാരങ്ങളെ രംഗത്തിറക്കി മത്സരത്തിനിറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു.